Hi, hello.
അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ ഇന്ന് പുതിയൊരു വീഡിയോയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. പിന്നെ ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് തന്നെയാണ്. നേരം വെളുത്ത് കഴിഞ്ഞാൽ ഒരു യുദ്ധമാണല്ലേ, കിച്ചണിൽ കയറി കഴിഞ്ഞാൽ ഒരു യുദ്ധമാണ്. സ്ത്രീകൾക്കറിയാം, വീട്ടമ്മമാർക്കറിയാം, രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള പണി അല്ലേ. അപ്പം നമ്മൾ എങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് നമ്മളെ മക്കൾക്കും ഭർത്താവിനെല്ലാം ഉണ്ടാക്കി കൊടുക്കുക എന്നെല്ലാം വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കില്ലേ, ഓരോ വെറൈറ്റി എല്ലാം ഉണ്ടാക്കാൻ ശ്രമിക്കും. അപ്പം അത്തരത്തിലുള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഫുഡ് തന്നെയാണ്. പിന്നെ രാവിലെയും കഴിക്കാം, രാത്രി നാസ്തക്കും കഴിക്കാം ഇത്. അപ്പോൾ നമുക്ക് എന്താക്കാം നിബൂസേ, വീഡിയോയിലേക്ക് പോകാം.
വീഡിയോയിലേക്ക് പോകാം. പോകാം.
പറ നിബു, എല്ലാവരോടും പറ. ഇങ്ങോട്ട് ഓളെവിടെയോ നോക്കുന്ന, എവിടെയോ ആണ് നോക്കുന്നേ. അപ്പൊ നമുക്ക് എന്താക്കാം, കാണണേന്ന് പറ, വീഡിയോ കാണണേന്ന് പറ. കാണണേ, എല്ലാവരും വീഡിയോ കാണണേ, പ്ലീസ് സപ്പോർട്ട് ചെയ്യണേ,
പ്ലീസ് ലൈക്ക് ചെയ്യണേ,
സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ കുഞ്ഞു മക്കൾക്ക് സപ്പോർട്ട് ഒരു
സപ്പോർട്ട്
സബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ ഫുഡ് ഉണ്ടാക്കാം. ഫസ്റ്റ് അതിലേക്ക് വേണ്ടിയത് ചിക്കനാണ്. ഈ ചിക്കന് ഞാൻ ഒന്ന് വേപ്പിച്ച് എടുത്തതാണ്. പിന്നെ ഇനി ഇത് പൊരിക്കണം. ഫ്രൈ പാനിലിട്ടിട്ട് ഇത് പൊരിക്കട്ടെ കേട്ടോ. അടുത്തത് നമുക്ക് വേണ്ടിയത് എന്താണെന്നറിയാവോ? ഇത് പൊന്നി അരിയാണ്. ഇന്നലെ ഞാൻ തിളച്ച വെള്ളത്തിലിട്ടിട്ട് പുതിർത്തി വെച്ചതാണ്. നല്ലോണം തണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ലോണം കഴുകിയിട്ടും വെച്ചതാണ്. അതാ കാണുന്ന ഗ്രൈൻഡറില്ലേ, അതിൽ മാവ് രൂപത്തിൽ ഉപ്പും ഇട്ടിട്ട് നല്ലോണം നമുക്ക് എന്താക്കാം, പിന്നെ അരച്ചിട്ടെടുക്കാം കേട്ടോ. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡിയായി കൊണ്ടിരിക്കുന്നുണ്ട്. അധികം പൊരിയണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് പൊരിച്ചാൽ മതിയേ. നമ്മൾ കഴിക്കാനേ നമ്മൾ സാധാരണ പൊരിക്കൂലേ ചിക്കൻ, അത്ര പൊരിയണമെന്നില്ല കേട്ടോ. ഓൾറെഡി ഞാൻ വേവിച്ചതാണ്. എന്നാലും പൊരിച്ച് കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു സപ്പോർട്ട് ചെയ്യണേ നിങ്ങളോട്. അയ്യാ സപ്പോർട്ട് ചെയ്യും. പിന്നെ അങ്ങനെ ആക്കിയാൽ മതി. ഒന്നും കൂടി ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞാൽ ഇങ്ങനെ എടുക്കാം കേട്ടോ. എന്നിട്ട് മസാല ഈ ചട്ടിയിൽ തന്നെ നമുക്ക് എന്താക്കാം, ഉണ്ടാക്കാം. അപ്പൊ നല്ല അടിപൊളി ടേസ്റ്റും ആയിരിക്കും. അപ്പൊ ഇനി അതിലേക്ക് വേണ്ടിയത് ഒരു മുറി തേങ്ങയാണ്. ഇതാ എന്നെ സഹായിക്കുന്ന ഒരാൾ നോക്കിയാ, പിന്നെ കാണിച്ചു കൊടുത്തേ, അതില് സവാള വേണം. ഇതാ സവാള തൊലി കളഞ്ഞ് തന്നിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം വേണം. എൻ്റെ സഹായിയാണ് ഇതാ, ഇതും ഒപ്പം നടക്കുന്ന എൻ്റെ കുഞ്ഞു സഹായിയാണ്. സപ്പോർട്ട് ചെയ്യണേന്ന് പറ. ഇപ്പം പറഞ്ഞു പറഞ്ഞ് ഓൾക്കതൊരു ശീലായി പോയിക്ക്. കൂടെ കൂടെ സപ്പോർട്ട് തരണേ, സപ്പോർട്ട് തരണേ അല്ലേ. അപ്പൊ ഇതെല്ലാം ഇത് ചിരകട്ടെ കേട്ടോ, അരക്കണം എന്നില്ല, ചിരകിയിട്ട് വരാം. ഞാനെന്താക്കി, ആ പൊരിച്ച ഫ്രൈ പാനിൽ തന്നെ നിങ്ങളോട് പറഞ്ഞില്ലേ, ഉള്ളി കറിവേപ്പിലയാണേ ഇട്ട് കൊടുത്തിട്ടേ. അപ്പൊ അതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പൊടിയുപ്പാണേ. എൻ്റെ സഹായികളെ സൗണ്ട് കേൾക്കുന്നില്ലേ നിങ്ങള്? ആ വരുന്നേ. ഓ ആയി വേണ്ട, അരിയണ്ട. എൻ്റെ ഹെൽപ്പർ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഹെൽപ്പറെ ഇതിട്ട് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിച്ചപ്പ് ഇതെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കണേ. ഉമ്മാക്കും മക്കൾക്കും ഇടത് കൈയാണെന്ന് പറയാറേ ആരും. ക്യാമറൻ്റെ കുഴപ്പം തന്നെയാണ് മക്കളെ. നമ്മളാരും ഇടത് കൈയൊന്നും ഉപയോഗിക്കാറില്ല കേട്ടാ. ഇളക്കി കൊടുക്കുമോളെ. അപ്പൊ ഞാൻ ചെയ്യുന്നതാണെന്നില്ല, നിങ്ങൾ ചിക്കൻ ഇവിടെ ഇങ്ങനെ പിച്ചി പിച്ചി ഇടുക. ഇത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. അതുകൊണ്ടാണ് കുറച്ച് നിങ്ങൾ വിചാരിക്കുന്നത് എന്താ കുറച്ചെന്ന്. ആൾക്കനുസരിച്ചിട്ട് കുറേ വേണ്ടവർക്ക് കുറേ എടുക്കാം കേട്ടോ. നമ്മളിത് കുറച്ച് തന്നെ ആക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് അളവിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഹെൽപ്പർക്ക് പോകാൻ സമയമായി. എന്താ ഇനി അതിലേക്ക് നമ്മൾ ചിക്കനാ ഇടുന്ന കേട്ടോ. ഇളക്ക്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ചിക്കൻ, ഇത് സോറി, ബിരിയാണി മസാല. ചിക്കൻ മസാല അല്ലേ, ബിരിയാണി മസാലയാണേ. അത് 2 സ്പൂൺ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ കൈയെടുക്കുമ്പോൾ ഇളക്കണ്ട.
ഇത് നിങ്ങളാരും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ. ചിലര് ഇവിടെ ഉള്ള ആൾക്കാർക്ക് അറിയാട്ടോ, അറിയാത്തവർക്കാണേ.
കൊഞ്ചുണ്ടാ കൊഞ്ചുണ്ടാ
ആ ഇല്ല, ഇതുകൊണ്ട് ആക്കും. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കെല്ലാവരും.
ആ
ഇതൊന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ കൂടെ കൂടെ ഉണ്ടാക്കിയിട്ട് കഴിക്കണം കഴിക്കണോന്ന് തോന്നും നിങ്ങൾക്ക് അല്ലേ? എല്ലാത്തിനും പണിയുണ്ട്. പിന്നെ എല്ലാവരും അറിയൂ ഇതെല്ലാം പണിയില്ലേ പണിയില്ലേ. പണിയില്ലാത്ത എന്താ ഉള്ളത്? നല്ലോണം അധ്വാനിക്കണം, എന്നാൽ തന്നെ നമുക്ക് നല്ലോണം ഭക്ഷണം കഴിക്കാനും പറ്റുള്ളൂ അല്ലേ? എൻ്റെ ഉമ്മ പണ്ട് ഒരു ചൊല്ല്, നമ്മളെല്ലാം പണിയെടുക്കാൻ പണ്ടെല്ലാം മടി പിടിച്ച ചെറുതിലെല്ലാം പണിയെടുക്കാൻ മടി പിടിച്ച സമയത്ത് എൻ്റെ ഉമ്മ പറയാറുണ്ട്, എല്ല് മുറിയെ പണിയെടുത്താൽ പല്ല് മുറിയെ തിന്നാന്ന്. അപ്പൊ അതുപോലെ നമ്മൾ പണിയെടുക്കണം, പണിയെടുത്താൽ നല്ല ടേസ്റ്റിലുള്ള ഫുഡും കഴിക്കാം. അപ്പൊ ഇത് കുറേ നേരം ഒന്നും വെക്കരുത്, കുറച്ച് സമയം ഇങ്ങനെ ഒന്ന് സെറ്റ് ആവാൻ വെക്കുക. ഇനി ഇല്ല മോളെ, ഇനി അധികം ഇളക്കണ്ട. ഓളെ ഇളക്കല എനിക്ക് പേടിയാ, ചിലപ്പോ അത് ഇളക്കി കഴിഞ്ഞാൽ അങ്ങോട്ടേലെ കണ്ടത്തിലെത്തും. ഓള് ചിരിക്കുന്ന നോക്ക, അയിറ്റാ ഇളക്കല ഇളക്കുന്നേ. അപ്പൊ ഇത് ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. ആ ഓഫാക്കി ഓഫാക്കി ആയിനി. അപ്പൊ ഇത് ആയിട്ടുണ്ട്. ഇനി എന്താക്കാ, ബാക്കിയുള്ള പരിപാടിയിലോട്ട് പോവാം. അപ്പോ അരി ഗ്രൈൻഡറിൽ വെച്ചിട്ടില്ലേനോ, അത് നല്ല മാവ് രൂപത്തിൽ ഇതാ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി എന്താ വേണ്ടിയത് എന്ന് വെച്ചാൽ അടച്ചമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അടച്ചമ്പില് വെള്ളമുണ്ട്. അപ്പോൾ ഇതാ ഇത് കാണുന്നില്ലേ, ആ തട്ടിലേക്ക് നമ്മൾ എന്താക്കാന്ന് വെച്ചാൽ കുറച്ച് നെയ്യ് കയ്യുമ്മലെടുക്കുക, കുറച്ച് നെയ്യ് കയ്യുമ്മലെടുക്കുക.
കേട്ടോ.
ഇത് ഇതാ ഇത്ര അല്ലെങ്കിൽ ഇതിൽ കുറഞ്ഞിട്ടോ വേണമെങ്കിലും എടുക്കാം കേട്ടോ. കൂടുതലാവറേ, കൂടുതലായാലും ടേസ്റ്റ് ഉണ്ടാവൂല കേട്ടോ. ആ രണ്ടെണ്ണം കൂടി കൊടുക്കുക ഇതിലുള്ളത്. ഒക്കെ ബിസ്ക്കറ്റിന്റെ ആൾക്കാരാ.
ബിസ്ക്കറ്റ് വിളിക്കത്ത് ബിസ്ക്കറ്റ് കവർ
അപ്പൊ ഇങ്ങനെ ആക്കുക,
ഇത് കവർ വന്നിട്ടല്ലോ. ബ്രെഡ് വേണം, ബ്രെഡ് വേണം എനിക്ക്.
ഇങ്ങനെ ആക്കിയിട്ട് പരത്തുക, ഇങ്ങനെ ആക്കിയിട്ട് പരത്തിയിട്ട്
ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് ഇതിനുണ്ട്.
കാണുന്നില്ല. പിന്നെ ആ കയ്യുമ്മ ഒട്ടിപ്പിടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ നെയ്യാക്കുന്ന കേട്ടോ. ഇങ്ങനെ ആക്കിയിട്ട് നമ്മളെ ഈ കൂട്ടില്ലേ, ഈ കൂട്ട് കുറേശ്ശെ കുറേശ്ശെ ഇതിൽക്കാക്കുക കേട്ടോ.
മതിട്ടോ.
കാണുന്നില്ലേ?
എടുത്തോ എടുത്തോ, കൈ എടുത്തോ, എടുത്തോണ്ടേക്കോ.
ഇതിൽക്കാക്കിയിട്ട് ഇങ്ങനെ മൂടിക്കൊടുക്കുക.
എന്നിട്ട് അങ്ങോട്ടേക്ക്.
അത്രയുള്ള പണി. വേഗം തീരുന്ന പണിയാ ഇത്. വേഗം തീരും. മനസ്സുണ്ടായാൽ മതി ഏതൊരു പണിക്കും. മനസ്സുണ്ടായി കഴിഞ്ഞാൽ വേഗം തീരും. കാണുമ്പോൾ വിചാരിക്കും ഒരുപാട് പണിയില്ലേ, ഒരുപാട് പണിയൊന്നുമില്ല. പിന്നെ എനക്കൊരു ഹെൽപ്പറും ഉണ്ടല്ലോ ഇവിടെ, അപ്പൊ പിന്നെ വലിയ പണിയൊന്നുമില്ല കേട്ടോ. ഒട്ടിപ്പിടിക്കാനൊക്കെ സാധ്യത ഉണ്ട്, അതിനൊന്നും കുഴപ്പമില്ല. വെന്ത് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. വെറുതെ വന്ന ഹെൽപ്പറാട്ടോ, എനിക്ക് പണി ജാസ്തിയാ അല്ലേ? ഇത് ജോയിന്റ് ആക്കണം, ഇങ്ങനെ ഇങ്ങനെ കയ്യിലിട്ടിട്ട് ഇതാക്കണം, കുറച്ച് ജോയിന്റ് ആക്കണം കേട്ടോ. ഉരുട്ടണം,
വട്ടം
ഇങ്ങനെ ഉരുട്ടി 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 ബോള് പോലെ.
ബോളാവണം, ബോളാവണം.
ഇവിടെ പറയും ഉണ്ടാന്ന്, ഇവിടെ പേര് ഇതിനെ ഉണ്ടാന്നാണ് കേട്ടോ. ബോംബ്, ബോംബുണ്ട. നോക്കിയാ ഇങ്ങനെ രൂപത്തിൽ കിട്ടിയില്ലേ? അപ്പൊ നമ്മുടെ അടച്ചമ്പിൽക്ക് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം, അടച്ചമ്പിൽക്ക് അവിടെ ഇട്ട് അതേപോലെ തന്നെ എന്താക്കാം, ഇങ്ങനെ എല്ലാം ഞാൻ ചെയ്യട്ടെ, നിങ്ങൾക്ക് ബോറടിക്കും എല്ലാം ചെയ്യുന്ന കണ്ടാല്. അപ്പൊ ഫുള്ളായിട്ട് ചെയ്തിട്ട് എന്താക്കാം, വെയിറ്റ് ആൻഡ് സീ, ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതാ ഇതേപോലെ ഫുള്ളായിട്ട് ഞാൻ അതിൻ്റെ അകത്ത് ബോള് പോലെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് മൂടി വെച്ചിട്ട് വേപ്പിക്കണം കേട്ടോ.
ബോളെ ബോളെ
ആ ബോള് പോലെ ആക്കിയിട്ടുണ്ട്. ആ ഇനി ആ ചിന്നെ ഇനി അത്
തിന്നാണ്. സപ്പോർട്ട്.
സപ്പോർട്ട് ചെയ്യ. അപ്പൊ അത് വേവട്ടെ കേട്ടോ. കുറേ സമയമായി വെച്ചിട്ട്, കുറേ സമയം എന്ന് വെച്ചാൽ ഒരു 10-15 മിനിറ്റ് കേട്ടോ. അപ്പം ഏകദേശം ആയി വന്നിട്ടുണ്ട്, കാണുന്നില്ലേ? ആയി വന്നിട്ടുണ്ട്. തണിഞ്ഞിട്ട് ഉപയോഗിക്കാം കേട്ടോ. തീ ഓഫ് ചെയ്യുക. ആ ഒന്ന് തണിയട്ടെ. തണിയാൻ വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാതാ. കാത്ത് നിൽക്കുന്ന നോക്കിയാ മക്കള്. എങ്ങനെയുണ്ട്? രസണ്ടാ? രസണ്ടാ?
സൂപ്പറാ.
തണിഞ്ഞിട്ടുണ്ട്. ഞാൻ കത്തി കൊണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് ഒരു കുഞ്ഞു കത്തി എടുത്താ കേട്ടോ. കേക്കൊന്നുമില്ല, നല്ല ചിക്കൻ കൊണ്ടുള്ള ഉണ്ടയാണ്. ആ ഉണ്ടയാണ്. നോക്കിയാ ഭയങ്കര ടേസ്റ്റാ മക്കളെ കഴിക്കാൻ.
ചോറ്.
നല്ല ടേസ്റ്റാണ്. മക്കളൊക്കെ നിരന്ന് ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട്. വെന്ത് കഴിഞ്ഞാൽ അതുവരെ കാത്തു നിന്നതാണ്. അവർക്ക് എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളിതുപോലെ ഉണ്ടാക്കി നോക്ക്, സൂപ്പറായിരിക്കും. പിന്നെന്താ, സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ പൊന്നു കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നിങ്ങളെല്ലാവരും സപ്പോർട്ടും വേണം. ഈ മക്കളെയും വെച്ചിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അത് ഞാൻ എടുത്ത് പറയുന്നതാണ്, അത്രയും കഷ്ടപ്പാടുണ്ട് നമുക്ക്. പിന്നെ അത് പറയേണ്ടിയില്ലല്ലോ, മക്കളുള്ള ഉമ്മമാർക്കെല്ലാം അറിയാം. അപ്പം അതുകൊണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ചിക്കന് കൊണ്ടുള്ള ഉണ്ട ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം ഇൻഷാ അല്ലാ നല്ലൊരു റെസിപ്പിയോ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.